ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ആഡായി വന്നു കഴിഞ്ഞാൽ സാധാരണ സംഭവിക്കേണ്ടത് വില കൂടണ്ടേ? വില കൂടിയിട്ടില്ല. അതാണ് T V S. Petrol tank ഇരിക്കുന്നത് എവിടെ അറിയോ? ഇതിന് താഴെയാണ്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും പുതിയ ജൂപ്പിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് വന്നിട്ടുള്ളത്. ഹസാർഡ് ലാമ്പ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു നാല് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കണം. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു നെഗറ്റീവായി. നൂറ്റി പത്ത് സി സി സെഗ്മെൻറ്റിൽ ഒരു ചരിത്രം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ടി വി എസ് എന്ന് പറയാം ജൂപ്പിറ്റർ എന്ന മോഡലിലൂടെ. ഇത് ജസ്റ്റ് തിരിച്ചാൽ നമുക്ക് വണ്ടി ഓണാവും. അത് ഒന്ന് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് തിരിച്ചാൽ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവും. ചുമ്മാ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ നമ്മുടെ സീറ്റ് ഓപ്പൺ ആവും. ആ രൂപത്തിലുള്ള മൾട്ടി ഫംഗ്ഷനാണ് നമുക്ക് ആ ഒരു കീ സെറ്റിന് കൊടുത്തിട്ടുള്ളത്. വിൽസൺ വാലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏറ്റവും പുതിയ ടി വി എസ് ജൂപ്പിറ്റർ ഒരുപാട് പേര് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള മുതലിൻ്റെ കൂടെയാണ് ഞാനുള്ളത്. ഏകദേശം പതിനഞ്ചോളം ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സും പതിനാലോളം ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചേഴ്സും. അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഈ ഒരു സെഗ്മെൻറ്റിലും മറ്റു ഒരു ബ്രാൻഡിനും ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സുള്ളൊരു വാഹനം ഇല്ല. ആ രൂപത്തിലാണ് ഏറ്റവും പുതിയ ജൂപ്പിറ്ററിനെ ടി വി എസ് അവതരിപ്പിച്ചിട്ടുള്ളത്. വിശദമായിട്ട് പറയാൻ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ആദ്യം തന്നെ കളർ തന്നെ നിങ്ങൾ നോക്കിയാൽ വളരെ അട്രാക്റ്റീവ് ആണെന്ന് പറയാം. ഈ കാണുന്നത് ഡോൺ ബ്ലൂ മാറ്റ് എന്ന് പറയുന്നൊരു കളറാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് കോപ്പർ എന്ന് പറയുന്ന കളർ കൂടി ഉണ്ട്. എന്തായാലും ഞാൻ എനിക്ക് ഇത് നല്ല അട്രാക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് അതിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകാം. അപ്പോൾ ഏകദേശം പതിനൊന്ന് വർഷമായി നമുക്ക് ജൂപ്പിറ്റർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് നൂറ്റി പത്ത് സി സി ആണ് ആദ്യം വന്നത്. അതിന് ശേഷം ഒരു രണ്ട് വർഷം മുന്നേക്കെ നമുക്ക് വൺ ട്വൻറ്റി ഫൈവ് വന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു എഞ്ചിനും അതുപോലെ തന്നെ ചേസും നമുക്ക് ഏകദേശം വൺ ട്വൻറ്റി ഫൈവ് ആയിട്ട് സാമ്യമുള്ളതെന്ന് പറയാം. ചേസ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. എഞ്ചിൻ വൺ ട്വൻറ്റി ഫൈവ് തന്നെയാണ്. അതിനെ ഒന്ന് ട്വീക്ക് ചെയ്തിട്ടൊക്കെ മാറ്റിയിട്ട് ഒരു നൂറ്റി പതിമൂന്ന് സി സി ആക്കി മാറ്റിയിട്ടുള്ള പുതിയ എഞ്ചിനോടും പുതിയ ചേസും പുതിയ ലുക്കും എല്ലാം പുത്തനാക്കിയിട്ടാണ് ജൂപ്പിറ്റർ ഒരു ജനറേഷൻ ചേഞ്ച് തന്നെ സംഭവിച്ചിട്ടുണ്ട് ഏറ്റവും പുതിയ ജൂപ്പിറ്ററിന്. പഴയതുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറയാം. പക്ഷേ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്താ ചിന്തിക്കുക നിങ്ങളെല്ലാവരും? അതായത് ഒരു ജനറേഷൻ ചേഞ്ചൊക്കെ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ ആഡായി വന്നു കഴിഞ്ഞാൽ സാധാരണ സംഭവിക്കേണ്ടത് വില കൂടണ്ടേ? വില കൂടിയിട്ടില്ല. അതാണ് ടി വി എസ് എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങളുള്ളത്. വില കൂടിയിട്ടില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. വില കുറഞ്ഞിട്ടുമുണ്ട് ഒരു പൊടിക്ക് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിലാണ്. പഴയ വാഹനത്തിനേക്കായും ഫുൾ ഓപ്ഷൻ റേറ്റുകൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷന് ഓൺ റോഡ് കേരളത്തിൽ ഏകദേശം ഇപ്പോൾ ഈ പുതിയ മോഡലിന് നമുക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വരുമ്പോൾ ആദ്യത്തെ പഴയ ഓൾറെഡി മാർക്കറ്റിലുണ്ടായിരുന്ന മോഡൽ എനിക്ക് തോന്നുന്നു പതിനഞ്ച് പതിനാറ് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയ്ക്ക് വന്നിരുന്നു. അപ്പോൾ പഴയതിനേക്കായും വില കുറച്ചിട്ട് കൂടിയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഫീച്ചേഴ്സായിട്ട് നമുക്ക് നോക്കി തുടങ്ങാം. ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമില്ല, ഒരു ഇലക്ട്രിക്കിലേക്ക് കുറച്ച് ഇലക്ട്രിക് വാഹനങ്ങളുടെ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാല്ലേ. നമുക്കൊരു ഇൻഫിനിറ്റി ലാമ്പാണ് വന്നിട്ടുള്ളത്. ആ ഡി ആർ എൽ അതിൽ തന്നെയാണ് ഇൻഡിക്കേറ്റർ. ആ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുമ്പോൾ ഫംഗ്ഷൻ നോക്കി നിങ്ങൾ ശരിക്കും ആ ഒരു ഇൻഫിനിറ്റി എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഫീൽ ചെയ്യില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ലൈക്ക് ഞാൻ നമ്മുടെ ടി വി എസിന് കൊടുക്കുകയാണ് ആ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു മുകൾ ഭാഗമൊക്കെ നമുക്ക് പുതിയത് തന്നെയാണ് എന്ന് പറയാം. ഹെഡ് ലാമ്പ് നമുക്ക് ഏകദേശം ഒരു പഴയ ജുപ്പിറ്ററിന് ഓർമ്മിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ഫാമിലി ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് ആണല്ലേ. കുറേ ഫാമിലികൾ എടുക്കുന്നതാണ്, ലേഡീസ് ചൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ കുറച്ചൊരു സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. യങ്സ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന രൂപത്തിലേക്കുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് പഴയതിന് പോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടെന്ന് പറയാം. എൽ ഇ ഡി ആണ് വന്നത്. ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു വാഹനത്തിന് നമുക്ക് ഒരു നൂറ്റിപ്പത്ത് സി സെഗ്മെൻറ്റിൽ full L E D head lamp unit D R എല്ലൊന്നും മറ്റൊരു ബ്രാൻഡിൻ്റെ വരുന്നില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ താഴേക്ക് വന്നാൽ മെറ്റലാണ്, പഴയ പോലെ തന്നെ ജൂപ്പിറ്ററിന് നമുക്ക് മെറ്റലാണ് ഫെൻഡറൊക്കെ വന്നിരുന്നത്, അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ട് ഇഞ്ചാണ് ടയർ സൈസ് വന്നുള്ളത്. ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് നമുക്ക് മുൻവശത്ത് നൽകിയിട്ടുള്ളത്. അത് പറയുമ്പോൾ എടുത്ത് പറയാനുള്ളത് നമുക്ക് നാല് വേരിയൻറ്റിൽ ഏറ്റവും പുതിയ ജൂപ്പിറ്റർ ലഭിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഈ ഒരു ഏരിയ ആശ്രയിച്ചാണ് അതിൻ്റെ പ്രധാന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഏറ്റവും ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എൺപതിനായിരത്തിലൊക്കെയാണ് എക്സ്ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ഉണ്ടായിരിക്കില്ല, അലോയ്സ് ഉണ്ടായിരിക്കില്ല, അതാണ് മാറ്റം. അതിന് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് അലോയ്സ് ഉണ്ട്, ഡിസ്ക് ബ്രേക്ക് ഇല്ല. അതിന് മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അലോയ്സ് ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. ഏറ്റവും ടോപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അലോയ് ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ഡിസ്ക് ഉണ്ട്. ആ രൂപത്തിൽ നാല് വേരിയൻസ് നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ആറ് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് വശങ്ങളിലേക്ക് വരുന്നതോടെ ഞാൻ അപ്പോൾ ഹസാർഡ് ലാമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഹസാർഡ് ലാമ്പ് നമുക്ക് ഒരു സെഗ്മെൻറ്റിൽ വേറെ ഒരു വണ്ടിക്കും നൂറ്റിപ്പത്ത് സി സിയുടെ ഏത് വണ്ടി വേണം നിങ്ങൾ ഷോറൂമുകളിൽ പോയി നോക്കിയോ, ഹസാർഡ് ലാമ്പ് നമുക്ക് കിട്ടില്ല. അതും ഇത്രയും മനോഹരമായിട്ടുള്ള ഹസാർഡ് ലാമ്പ് ഒരിക്കലും കിട്ടില്ല എന്ന് പറയാം. പിന്നെ T V S ഐഗോ അസിസ്റ്റ് എന്നുള്ളൊരു സ്റ്റിക്കർ കാര്യങ്ങൾ കാണാം. കാരണം നമുക്ക് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷൻ ലഭിക്കുന്നുണ്ട്. അതായത് വാഹനം നമ്മൾ കുറച്ച് നേരമൊക്കെ നിർത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. പിന്നെ ഒന്ന് ആ ബ്രേക്ക് പിടിക്കുക അല്ലെങ്കിൽ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ വീണ്ടും ഓൺ ആകുമ്പോൾ ഫ്യൂവൽ ലാഭിക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഏരിയ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ്. ഫുട്ബോർഡിൻ്റെ വീതി അല്ലെങ്കിൽ നീളം ചെറിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്, സ്പേസ് കൂടിയിട്ടുണ്ട് ആ ഏരിയയിൽ. അത് മാത്രമല്ല, ഏറ്റവും പുതിയ ജൂപ്പിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് ഇരിക്കുന്ന എവിടെ അറിയോ? ഇതിന് താഴെയാണ്. ഇവിടെയാണ് നമുക്ക് ഏറ്റവും പുതിയ ജൂപ്പിറ്ററിൻ്റെ പെട്രോൾ ടാങ്ക് വന്നിട്ടുള്ളത്. അത്ഭുതമൊന്നുമല്ല, വൺ ട്വൻറ്റി ഫൈവ് നമുക്ക് അങ്ങനെ തന്നെയാണ് ലഭിച്ചിരുന്നത്. അപ്പോൾ വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഒരു ഫ്രെയിം ചേസ് നമുക്ക് വൺ ടെൻ വെച്ചപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചു എന്ന് പറയാം. അതുപോലെ ഫോൾഡ് ചെയ്യാൻ കഴിയുന്ന റിയർ ഫുട്ട് റെസ്റ്റ് കാണാം. മനോഹരമായിട്ടുള്ള ഒരു സൈലൻസർ. ഏകദേശം നൂറ്റി അറുപത്തി ഏഴ് എം എം ഒക്കെയാണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിട്ടുള്ളത്. ജൂപ്പിറ്റർ എന്നുള്ള ആ ഒരു ലോഗോ അത് പഴയ വാഹനത്തിൽ ഇതുപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. മുൻവശത്തിന് സമാനമായിട്ട് നമുക്ക് പുറകിലും ഒരു ടൈൽ ലാമ്പാണെന്നുണ്ടെങ്കിലും ഇൻഫിനിറ്റി ടൈപ്പാണ് നൽകിയിട്ടുള്ളത്. ഭയങ്കര മനോഹരമായിട്ട് നമുക്കറിയാം. ഇപ്പോൾ എല്ലാ വാഹനങ്ങളും കാറുകളിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ വെർണ പോലുള്ള ഹ്യൂണ്ടായ വാഹനങ്ങളും നെക്സോൺ പോലുള്ള ടാറ്റയുടെ വാഹനങ്ങൾ എടുത്താലും ബി വൈ ഡി പോലുള്ള എടുത്താലും അങ്ങനെ ഏതെടുത്താലും കാറൊക്കെ ഇപ്പോൾ ഇത്തരത്തിൽ ഇൻഫിനിറ്റി ആണല്ലേ, കണക്റ്റഡ് ടൈൽ ലാമ്പ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. ആ രൂപത്തിലാണ് നമുക്ക് ജൂപ്പിറ്ററിൽ വന്നുള്ളത്. പക്ഷേ ടി വി എസിൻ്റെ ആദ്യമായിട്ടല്ല, ഐ ക്യൂബിന് ഇവിടെ ഇത്ര എത്തുന്ന രൂപത്തിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി അതിനെ വലുതാക്കിയിട്ടുണ്ട് എന്ന് പറയും. ഇത് പക്ഷേ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് നമ്മൾ കാണുന്നത് കേട്ടോ. നമുക്ക് താഴെ ലോവർ വേരിയൻസിലൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ മാറ്റങ്ങൾ, ഡിസൈൻ ഇതുപോലെ ഉണ്ടാവും, പക്ഷേ ഇലുമിനേഷനിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. എന്തായാലും ആ വാഹനങ്ങളൊക്കെ എത്തുന്നതനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ് എന്ന് പറയാം. ബാക്കിൽ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വീലാണ്, ട്യൂബ്ലെസ് ആണ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. സീറ്റായിട്ട് നമുക്ക് ഏകദേശം എഴുന്നൂറ്റി എഴുപത് എം എം ആണ് വരുന്നത്. നല്ല സോഫ്റ്റാണ്, നമുക്കറിയാവുന്ന പോലെ ജു നമ്മുടെ ജൂപ്പിറ്ററൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റുകളാണ്. സസ്പെൻഷൻ ആണെങ്കിലൊക്കെ നമുക്ക് സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് തരാറുള്ളത്. ഇതിലും അത്തരത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, കുറച്ചുകൂടി സൈസും കൂടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പെട്രോൾ ടാങ്ക് നോർമലി ഇവിടെ നിന്നും താഴേക്ക് പോയ സമയത്ത് ഇവിടെ അത്രയും സ്പേസ് നമുക്ക് കിട്ടി. അപ്പോൾ അത് ഒരു ഉപകാരം നമുക്ക് കിട്ടിയിട്ടുള്ളത് സീറ്റിൻ്റെ വലിപ്പം കൂടി എന്നുള്ളതാണ്. വേറൊരു ഉപകാരം അതുകൊണ്ടുണ്ടായിട്ടുള്ളത് സീറ്റിൻ്റെ അടിയിലെ സ്റ്റോറേജും വർദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ട് ഹെൽമെറ്റ് നമുക്ക് വെക്കാവുന്ന രൂപത്തിൽ ഏകദേശം മുപ്പത്തി മൂന്ന് ലിറ്ററിനടുത്ത് സ്റ്റോറേജ് ഏരിയ നമുക്ക് സീറ്റിനടിയിൽ വന്നിട്ടുണ്ട്. അതും വളരെ മികച്ചൊരു കാര്യമാണെന്ന് മാത്രമല്ല, ഈ ഒരു സെഗ്മെൻറ്റിൽ വേറെ ഒരു വാഹനത്തിൽ അവകാശപ്പെടാനില്ലാത്തൊരു കാര്യം കൂടിയാണ് അത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിനെ മൊത്തം ചുറ്റി നടക്കുമ്പോൾ കാര്യങ്ങൾ. ഇനി ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ദേ ഫ്യൂൽ ലിഡ് നമുക്ക് ഈ ഒരു മുൻവശത്തേക്ക് എത്തി എന്നുള്ളതാണിത്. ഈ രൂപത്തിൽ നമുക്ക് കീ വെച്ചിട്ട് തന്നെ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങണ്ട, കീ എടുത്ത് തിരിക്കേണ്ട, ഒന്നും വേണ്ട, നമുക്ക് ഇവിടുന്ന് തന്നെ ഫ്യൂൽ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ്. ഏകദേശം അഞ്ച് പോയിൻറ്റ് ഒന്ന് ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഇവിടുന്ന് പെട്രോൾ അടിക്കുമ്പോൾ നേരെ പെട്രോൾ പോകുന്നത് ഇതിന് താഴേക്കാണെന്ന് പറയും. ഇവിടെയാണ് സ്റ്റോറേജ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് സീറ്റാണെന്നുണ്ടെങ്കിലും പെട്രോളിൻ്റെ ഫ്യൂൽ ലിഡ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഓപ്പൺ ചെയ്യേണ്ടത് ഇതിലാണ്. ഇത് ജസ്റ്റ് തിരിച്ചാൽ നമുക്ക് വണ്ടി ഓണാവും. അത് ഒന്ന് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് തിരിച്ചാൽ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവും. ചുമ്മാ ഒന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ നമ്മുടെ സീറ്റ് ഓപ്പൺ ആവും. ആ രൂപത്തിലുള്ള മൾട്ടി ഫംഗ്ഷനാണ് നമുക്ക് ആ ഒരു കീ സെറ്റിന് കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് U S B charging port കാണാം. U S B charging port നൂറ്റിപ്പത്ത് സി സെഗ്മെൻറ്റിൽ ഒരു വാഹനം നമുക്ക് തരുന്നില്ല എന്നുള്ളത് പറയാം. ഏകദേശം രണ്ട് ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ നമുക്ക് ഈ ഒരു ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മൊബൈൽ ഗാഡ്ജറ്റ്സ് പോലത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റോറേജ് ചെയ്യാം. അതുപോലെ ഇവിടെ നമുക്കൊരു ഹുക്ക് വന്നിട്ടുണ്ട്. പിന്നെ കൺട്രോൾസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് എനിക്ക് ഒരു കാര്യം ഇതിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്. ആ ഒരൊറ്റ കാര്യം എനിക്കിതിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് അത് നമുക്ക് പറയാനുള്ളത് ഈ ഒരു ഏരിയയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഡിമ്മ് ബ്രൈറ്റ് ആണ്. അതുപോലെ ഇത് നമ്മുടെ ഇൻഡിക്കേറ്റർ ആണ്. ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഹസാർഡ് ലാമ്പ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊരു നാല് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കണം. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു നെഗറ്റീവായിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഹസാർഡ് ലാമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇതിങ്ങനെ പ്രസ് ചെയ്ത് നാല് സെക്കൻഡ് പിടിക്കാനൊന്നും പറ്റില്ല. അതൊരു എന്താ അങ്ങനെ കൊടുത്തു വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ വന്നുകൊണ്ട് ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺ കൊടുക്കാനുള്ള സ്പേസ് അവർ കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. എന്തായാലും അത് വൈകാതെ മാറി ചിന്തിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ട ഒരു ഫീച്ചറാണത്. ഓൺ അത്യാവശ്യം ലൗഡാണെന്ന് പറയാം. പിന്നെ നമുക്ക് I S G ആണ് സ്റ്റാർട്ടിങ്ങിൻ്റെ മെക്കാനിസം വന്നുള്ളത്. അതുകൊണ്ട് തന്നെ സൈലൻ്റ് ആണ് സ്റ്റാർട്ടിങ്. ജസ്റ്റ് ഇത് ബ്രേക്ക് പിടിക്കുക, വണ്ടി സ്റ്റാർട്ടായി. വളരെ സൈലൻ്റ് ആണ് എഞ്ചിൻ. ഏകദേശം ഞാൻ പറഞ്ഞു പുതിയ എഞ്ചിനാണ് ഇത്. നമുക്ക് നൂറ്റി പതിമൂന്ന് സി സി ആണ് വരുന്നത്. ഏകദേശം എട്ട് ബി എച്ച് പിയും ഒമ്പത് പോയിൻറ്റ് ആറ് എന്ന ടോർക്കാണ് നമുക്ക് ഏറ്റവും പുതിയ ജൂപ്പിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ പഴയ ജൂപ്പിറ്റർ പോലെ തന്നെ അത്യാവശ്യം സൈലൻ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്കറിയാം അത് വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ടി വി എസിൻ്റെ എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് കിട്ടാറുള്ളത്. ഇതിലും വ്യത്യസ്തമല്ല, നമുക്ക് ആ രൂപത്തിൽ തന്നെയാണ് ഈ ഒരു പെട്ടെന്നുള്ളൊരു നോട്ടത്തിൽ നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നതെന്ന് പറയാം. എന്തായാലും ഓടിച്ചിട്ടുള്ള വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയാവുന്നതാണ്. ഇനി അതുകൂടാതെ കാറിന് സമാനമായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിൽ ഒന്നാണ് നമുക്ക് ഫോളോ മീ ഹോം ഫീച്ചർ. വാഹനം നമ്മൾ ഓഫ് ചെയ്ത് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമുക്കൊരു പത്ത് പതിനഞ്ച് സെക്കൻഡോളം ആ ലൈറ്റ് കത്തി കിടക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു വഴി അത്തരത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. പിന്നെ എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാറുകളിൽ കാണുന്ന ഒരു ഫീച്ചർ ഏറ്റവും പുതിയ ജൂപ്പിറ്ററിൽ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ സഡൻ ബ്രേക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ഇൻഡിക്കേറ്ററും ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലിങ്ക് ചെയ്യും. ബാക്കിൽ വരുന്ന ആളുകൾക്ക് എന്തോ എമർജൻസി ബ്രേക്കിംഗ് ആണ് ആൾ ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. അത് സാധാരണ കാറുകളിലാണ് നമുക്ക് ആ ഫീച്ചർ കിട്ടുക. അത് പുതിയ ജൂപ്പിറ്ററിന് വന്നിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും പുതിയ ഒരു ടി എഫ് ടി കളേർഡ് ക്ലസ്റ്ററാണ് ഏറ്റവും പുതിയ ജൂപ്പിറ്ററിന് നമ്മുടെ ടി വി എസ് കൊടുത്തിട്ടുള്ളത്. ഈ രൂപത്തിലാണ്, എൽ ഇ ഡി ആണ്. അതിൽ നിരവധി ഇൻഫർമേഷൻ നമുക്കറിയാം. നമുക്ക് റേഞ്ച്, അതുപോലെ തന്നെ average fuel efficiency, instant fuel efficiency തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളറിയാം. അതുകൂടാതെ തന്നെ നമുക്കിതിൻ്റെ ചെറിയൊരു മൈക്രോ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കാവുന്ന ടെക്നോളജി ജൂപ്പിറ്ററിന് നമുക്ക് ടി വി എസ് തന്നിട്ടുണ്ട്. വളരെ മൈനറായിട്ടുള്ളൊരു സാധനം, അതായത് ബാറ്ററിയുടെ ഒരു പവർ നമ്മൾ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു ഒമ്പത് പോയിൻറ്റ് ആറ് എൻ എം ടോർക്ക് എന്ന് പറയുന്നത് ആ ഒരു ബാറ്ററിയുടെ കൂടി അസിസ്റ്റ് കിട്ടുന്ന സമയത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് ബാറ്ററി അസിസ്റ്റ് തരുന്നുണ്ടെങ്കിൽ അത് ഇവിടെ എഴുതി കാണിക്കും എന്നുള്ളതാണ്. അത് എപ്പോഴാണ് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് ഫുൾ ത്രോട്ടിലെടുത്തു, അല്ലെങ്കിൽ നല്ല അഗ്രസീവായിട്ട് നമ്മൾ ത്രോട്ടിൽ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വാഹനം സ്വയം മനസ്സിലാക്കും ഓടിക്കുന്ന ആൾക്ക് നല്ല രീതിയിലുള്ള പവർ വേണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ബാറ്ററിയിൽ നിന്ന് കൂടി ഒരു അസിസ്റ്റ് പവർ കൊടുത്തിട്ടൊരു പോയിൻറ്റ് നാല് എണ്ണം ടോർക്ക് എക്സ്ട്രാ നമുക്ക് തരുമെന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു പിക്കപ്പ് കൂടുമെന്നുള്ളതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. വളരെ ചെറിയൊരു എമൗണ്ടാണ് പോയിൻറ്റ് നാല് ആറ് എൻ എം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് എത്രത്തോളം റിയൽ ലൈഫിൽ നമുക്കത് ഫീൽ ചെയ്യുമെന്നുള്ളത് വാഹനം ഓടിച്ചാൽ തന്നെ അറിയുള്ളൂ എന്ന് പറയാം. ബാക്കിയെല്ലാം കണക്റ്റഡ് ഫീച്ചേഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ടി വി എസിൻ്റെ എക്സ് കണക്ട് എന്ന് പറയുന്ന ആപ്പ് വഴി നമുക്ക് നമ്മുടെ മാപ്പ് അറിയാം, അതിൽ കോളുകൾ അറിയാം, വാഹനം എവിടെയാണ് പാർക്ക് ചെയ്ത് പോയി എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ രൂപത്തിൽ കോളുകളൊക്കെ വരുന്ന സമയത്ത് അതിൽ പേരൊക്കെ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കും, മാപ്പ് കാണിക്കും. ഫുള്ളി ലോഡാണ്. നൂറ്റി പത്ത് സി സി സെഗ്മെൻറ്റിൽ ഒരു ചരിത്രം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ടി വി എസ് എന്ന് പറയാം ജൂപ്പിറ്റർ എന്ന മോഡലിലൂടെ. ഇനി ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഈ ഒരു ലെവലിലേക്ക് അവരുടെ വാഹനത്തിൻ്റെ ക്വാളിറ്റി ഉയർത്താൻ നോക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ജൂപ്പിറ്റർ എന്ന മോഡലിലൂടെ ടി വി എസ് ഇന്ത്യയിലൊരു അവസരം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഈ രണ്ട് കളർ കൂടാതെ നാലെണ്ണം കൂടി മൊത്തം ആറ് കളറിൽ നമുക്ക് ജൂപ്പിറ്റർ ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ട ഫുൾ ഓപ്ഷൻ ഏകദേശം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ഓൺ റോഡ് വിലക്ക് നമുക്ക് ഷോറൂമുകളിൽ നിന്ന് ലഭിക്കും. കേരളത്തിലെ ഓൺ റോഡ് പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ് ഷോറൂമൊക്കെ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ എൺപതിനായിരമാണ്. അതൊക്കെ കിട്ടാൻ വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഓണത്തിന് തന്നെ വണ്ടി ഡെലിവറി ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഷോറൂമുകളിലൊക്കെ വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു സ്കൂട്ടർ നോക്കുന്നവർ ഒട്ടും മടിക്കേണ്ട, ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് തീരുമാനം എടുത്താൽ മതി. ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള അവസാന തീരുമാനത്തിന് മുമ്പ് ഏറ്റവും പുതിയ ജൂപ്പിറ്ററും കൂടി ഒന്ന് നോക്കിക്കോ. എന്തായാലും വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ജൂപ്പിറ്ററിനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.